ഹലോ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. അപ്പം കഴിഞ്ഞ ഇന്നും ഇന്നലെയൊക്കെ ആയിട്ട് നമ്മുടെ നാട്ടിൽ കേരളത്തിൽ പൊതുവേ ചർച്ച ചെയ്യുന്നൊരു വിഷയമാണ് നമ്മുടെ C P I എമ്മിന്റെ kollam jilla sammelanathinakathu വെച്ചിട്ട് അവിടെ വന്ന ഡെലിഗേറ്റ്സിന് അല്ലെങ്കിൽ സമ്മേളന പ്രതിനിധികൾക്ക് C P M കൊടുക്കാൻ കുടിക്കാൻ വേണ്ടി കൊടുത്തത് ബിയറാണ് എന്നുള്ള രീതിയിലുള്ള പല വാർത്തകളും വന്നിട്ടുണ്ടായിരുന്നു. പല ആളുകളും അത് വിശ്വസിക്കുകയൊക്കെ ചെയ്തു. ഇപ്പൊ അതിന്റെ ഏകദേശമുള്ള ഒരു സത്യാവസ്ഥയൊക്കെ ജനങ്ങൾക്കൊക്കെ മനസ്സിലായിട്ടുണ്ട്, അല്ലെങ്കിൽ മനസ്സിലാക്കി വരുന്നു എന്നാണ് വിചാരിക്കുന്നത്. അപ്പൊ അതിനെക്കുറിച്ചിട്ടൊന്ന് സംസാരിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ എന്തായാലും kollam ജില്ലാ സമ്മേളനത്തിൽ അല്ലെങ്കിൽ സി പി എമ്മിനെ പോലത്തെ ഒരു പാർട്ടിയുടെ ജില്ലാ സമ്മേളനത്തിനകത്ത് ബിയറൊക്കെ വിതരണം ചെയ്യും അവരെന്ന് വിശ്വസിക്കാൻ മാത്രമുള്ള ഒരുപാട് ആളുകളെങ്കിലും നമ്മുടെ നാട്ടിലുണ്ട്. അല്ലെങ്കിൽ അങ്ങനെ വിശ്വസിക്കാവുന്ന രീതിയിലേക്ക് അവരെ തെറ്റിദ്ധരിപ്പിക്കാൻ പറ്റുന്ന ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട് എന്നുള്ള കാര്യം എന്തായാലും വ്യക്തമായിരിക്കുകയാണ്. ആദ്യം എനിക്ക് പറയാനുള്ളത്, എൻ്റെ ഒരു സുഹൃത്തിന്റെ ഫോണിലേക്കും ഈ കഴിഞ്ഞ ദിവസം ഇങ്ങനെ ഒരു ഫോട്ടോ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം എന്നോട് ഈ ഫോട്ടോ കാണിച്ചിട്ട് ചോദിച്ചു, ഇങ്ങനെ ഒരു ഫോട്ടോ വന്നിട്ടുണ്ടല്ലോ, ഇതെന്താണ് ഇതിന്റെ യാഥാർത്ഥ്യം അറിയാവോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഇതെന്തായാലും ഇങ്ങനെ സംഭവിക്കാൻ സാധ്യതയില്ല, ഇത് എഡിറ്റഡ് വേർഷൻ ആയിരിക്കാനാണ് സാധ്യത. കാരണം kollam ജില്ലാ സമ്മേളനം നടക്കുന്നു അങ്ങനെയൊന്നല്ല, chintha jerome അവിടെ ഇരിക്കുന്നു, അവരുടെ മുമ്പിൽ ഒരു മൂന്നോ നാലോ ബോട്ടിൽ ഇങ്ങനെ ഒരു ദ്രാവകം വെച്ചിട്ടുണ്ട്. കണ്ടു കഴിഞ്ഞാൽ ആര് കണ്ടു കഴിഞ്ഞാലും അതൊരു ബിയർ ബോട്ടിലാണെന്ന് മാത്രമേ തോന്നൂ. കാരണം അതിനകത്ത് ഒരു ചുവന്ന സ്റ്റിക്കറും കൂടിയുണ്ട് ആ ബോട്ടിലിന്റെ പുറത്തായിട്ട് ഒട്ടിച്ചിട്ടുണ്ട്. സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ചില ഫോട്ടോകളിൽ നമുക്ക് മനസ്സിലാവും അത് kollam ജില്ലാ സമ്മേളനം എന്നുള്ളത് അവിടെ എഴുതി വെച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാവും. പക്ഷെ ഞാൻ അദ്ദേഹം ചോദിച്ചപ്പോൾ പറഞ്ഞു, അതെന്തായാലും എഡിറ്റഡ് വേർഷൻ ആയിരിക്കാൻ സാധ്യതയുള്ളൂ, ആരോ അങ്ങനെ അടച്ചു വിട്ടതാണെന്നുള്ളത്. ചില ഫോട്ടോന്റെ താഴെയൊക്കെ അതിന്റെ കൂടെ ക്യാപ്ഷനായിട്ട് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. സി പി എമ്മിന്റെ kollam ജില്ലാ സമ്മേളനം നടക്കുന്നതിനിടയിൽ ഡെലിഗേറ്റ്സിന് കൊടുത്തത് ബിയറാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറച്ച് വാക്കുകൾ കൂടി അതിന്റെ അടിക്കുറിപ്പായിട്ട് എഴുതിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇതൊന്നും ആരും ശ്രദ്ധിക്കാൻ പോകുന്നില്ലല്ലോ, എല്ലാവരും ആ ഫോട്ടോ കാണുന്നു, ഓക്കെ ആ അങ്ങനെ സംഭവിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഫോർവേഡ് ചെയ്ത് വിടുന്നതാണ്. അപ്പം എന്തായാലും ആദ്യമായിട്ട് ഇങ്ങനെ ഒരു ഫോട്ടോ എടുത്ത ആൾ അയാൾക്ക് എന്തായാലും അറിയാം, കാരണം സി പി എമ്മിന്റെ kollam ജില്ലാ സമ്മേളനം നടക്കുകയാണ്. ആ ജില്ലാ സമ്മേളനത്തിനകത്ത് പ്ലാസ്റ്റിക് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൊരു ചില്ല് കുപ്പിക്കകത്ത് ഇങ്ങനെയൊരു ദ്രാവകം കൊടുത്തത്, അല്ലെങ്കിൽ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് കൊടുത്തത് എന്നുള്ള കാര്യം എന്തായാലും ആദ്യമായിട്ട് ഇങ്ങനെ ഒരു ഫോട്ടോ എടുത്ത ആൾക്കും അത് സാമൂഹ്യ മാധ്യമത്തിലേക്ക് ആദ്യമായിട്ട് തൊടുത്തുവിട്ട ആൾക്കും എന്തായാലും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ പല ആളുകളിലേക്ക് ഇത് എത്തുമ്പോൾ അവരെ മനസ്സിലാക്കുന്നത് പല രീതിയിലാണ്. ഇപ്പോൾ എനിക്ക് തന്നെ കിട്ടിയ പല ഫോട്ടോകളിൽ ചിലതിലൊക്കെ ഈ ബോട്ടിലിന്റെ പുറത്ത് എഴുതി വെച്ചിരിക്കുന്ന ആ സ്റ്റിക്കറിൽ എഴുതിയ kollam ജില്ലാ സമ്മേളനം എന്നുള്ളത് നമുക്ക് വായിച്ചെടുക്കാൻ വേണ്ടി പറ്റും. അപ്പൊ നമുക്ക് നോക്കുമ്പോഴും അതേപോലെ തന്നെ chintha jerome ഇരിക്കുന്നത് ഒരു സമ്മേളന വേദിയിലാണ് എന്നുള്ളത് മനസ്സിലാക്കുന്നത് കൊണ്ടും kollam ജില്ലാ സമ്മേളനം നടക്കുകയാണ് എന്നുള്ളതൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത് കൊണ്ട് കാര്യം ഏകദേശമൊക്കെ പിടികിട്ടും. പക്ഷേ കേരളത്തിലെ ഒരു എൺപത് ശതമാനം വരുന്ന ആളുകളും ഒരുപക്ഷെ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നില്ലല്ലോ. അപ്പൊ അവരുടെ മുമ്പിലേക്ക് ഇങ്ങനെ ഒരു ഫോട്ടോ എത്തുമ്പോൾ അവർ തീർച്ചയായിട്ടും വിചാരിക്കും, ഇത് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നതാണ്. അത്തരത്തിലുള്ള ആളുകളുടെ ഇടയിലേക്ക് പലപ്പോഴും ഈ ഫോട്ടോ വിട്ടിരിക്കുന്നത് തന്നെ ഇതിനകത്ത് ഈ സ്റ്റിക്കർ ഒട്ടിച്ചത് മനസ്സിലാകാൻ പറ്റാത്ത രീതിയിലാണ്. അതായത് ആ കുപ്പിയുടെ മുകളിലുള്ള സ്റ്റിക്കർ kollam ജില്ലാ സമ്മേളനം എന്നൊക്കെ എഴുതിയത് മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിലാണ് ഫോട്ടോ പല ആളുകൾക്കേക്കും അയച്ചു കൊടുത്തിരിക്കുന്നത്.
എന്തായാലും ഇതിനകത്ത് നമ്മൾ കൂടുതൽ വിശദീകരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. സി പി എമ്മിനെ പോലത്തെ ഒരു പാർട്ടി ഇവിടെ അവരുടെ jilla sammelanam നടക്കുമ്പോൾ അതിന് ബിയർ വിതരണം ചെയ്യില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ കൂടുതൽ ചിന്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് നമ്മുടെ ദിവസേന കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നും നമുക്ക് കിട്ടുന്ന ബുദ്ധിക്കനുസരിച്ച് നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റുന്ന കാര്യം മാത്രമേ ഉള്ളൂ. പക്ഷേ ഇത്തരക്കാരെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഇവരെങ്ങനെയായി കഴിഞ്ഞാലും ഇത്തരത്തിലുള്ള വ്യാജ വാർത്തകൾ സൃഷ്ടിക്കും. അത് സമൂഹത്തിലേക്ക് തൊടുത്തുവിടും. സമൂഹത്തിൽ തെറ്റിദ്ധാരണ സൃഷ്ടിക്കുക, സമൂഹത്തിൽ ആളുകൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കുക, ആളുകളെ മോശപ്പെടുത്തുക എന്നതൊക്കെയാണ് ഇവരുടെ ലക്ഷ്യം. ഇതിപ്പോ സി പി എം ചെയ്തതുകൊണ്ട് മാത്രമല്ല, ഇനിയിപ്പോ നാളെ ബി ജെ പി സമ്മേളനം നടത്തി കഴിഞ്ഞാലും കോൺഗ്രസ് സമ്മേളനം നടത്തി കഴിഞ്ഞാലും മറ്റേതെങ്കിലും ഒരാൾ സമ്മേളനം നടത്തി കഴിഞ്ഞാലും ഒക്കെ ഇത്തരക്കാരെന്തായാലും ഇങ്ങനെയുള്ള വീഡിയോ പടച്ചുവിടും. നമ്മളെ പോലെയുള്ള ആളുകൾ, ഉപഭോക്താക്കൾ, സാമൂഹ്യ മാധ്യമങ്ങൾ ഉപയോഗിക്കുന്നവർ ചെയ്യേണ്ട ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ. ഒരു നിമിഷം ഒന്ന് സ്ക്രൂട്ടിനി ചെയ്യുക. നമ്മുടെ ബുദ്ധിക്കും നമ്മുടെ ചിന്തക്കുമൊക്കെ അനുസരിച്ച് ഇത്തരം വാർത്തകൾ വ്യാജനാണോ ഒറിജിനലാണോ എന്നുള്ള കാര്യം ഒന്ന് ഇരുത്തി ഒന്ന് ചിന്തിച്ചതിന് ശേഷം മാത്രം മറ്റുള്ള ആളുകളിലേക്ക് ഫോർവേഡ് ചെയ്തു കൊടുക്കുക. പല ആളുകളെയും മോശപ്പെട്ട് ചിത്രീകരിക്കുന്നതാണ് വ്യാജ വാർത്തകൾ എന്ന് പറയുന്നത്. അത് പല ആളുകളുടെയും ജീവിതം തന്നെയാണ് ഇല്ലാണ്ടാക്കി പോകുന്നത്. അപ്പൊ അതൊന്ന് ശ്രദ്ധിക്കുക. ഒരു വാൽക്കഷ്ണം പോലെ ഇതിനോടനുബന്ധിച്ച് ഇതിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് നമുക്ക് അവസാനിപ്പിക്കാമെന്ന് വിചാരിക്കുന്നു. കഴിഞ്ഞ ദിവസമാണ് നമ്മളെ കോഴിക്കോട് ഒരു ചെറുപ്പക്കാരൻ മരണപ്പെട്ടത്. അദ്ദേഹം ഒരു ചിത്രീകരണത്തിനിടെ വാഹനം ഇടിച്ച് മരണപ്പെടുകയായിരുന്നു. അപ്പൊ ആ വാർത്ത നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. അത് കേട്ട സമയത്ത് തന്നെ അതിന്റെ ക്യാപ്ഷനായിട്ട് വന്ന കാര്യം കോഴിക്കോട് റീൽസ് ചിത്രീകരണത്തിനിടെ ഒരു യുവാവ് കൊല്ലപ്പെട്ടു എന്നാണ്. ഇരുപത്തൊന്ന് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ കൊല്ലപ്പെട്ടു എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും നമ്മുടെ എല്ലാവരുടെയും മനസ്സിലേക്ക് വരുന്ന ആ റീൽസ് ചിത്രീകരിക്കുകയാണ്, വാഹനമുണ്ട്, കൊല്ലപ്പെടുന്നു, അല്ലെങ്കിൽ വാഹനം ഇടിച്ച് മരണപ്പെടുന്നു എന്നൊക്കെ പറയുമ്പോൾ ആ വാർത്തയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്കൊന്നും പോകാത്ത ആളെ സംബന്ധിച്ച് വരുമ്പോൾ ഈ ക്യാപ്ഷൻ മാത്രം കണ്ടു കഴിഞ്ഞാൽ എന്താണ് ചിത്രീകരിക്കുക? ഒരു റീൽസ് നേരം പോക്കിനെടുക്കുന്ന ഒരു സംഭവമാണ്. അതെടുക്കാൻ വേണ്ടിയിട്ട് അമിത വേഗത്തിൽ ഏതോ തരത്തിൽ വാഹനങ്ങൾ ഉപയോഗിച്ചു, അങ്ങനെ ആ യുവാവ് കൊല്ലപ്പെട്ടു എന്നുള്ള രീതിയിലുള്ള വാർത്തയാണ് വരിക, പ്രത്യേകിച്ച് ഇരുപത്തൊന്ന് വയസ്സുള്ള ആൾ എന്നുള്ളത്. പക്ഷേ ഇപ്പൊ വരുന്ന അതിന്റെ യാഥാർത്ഥ്യത്തിലേക്ക് കുറച്ചുകൂടി അടുത്ത് നിൽക്കുന്ന പല വാർത്തകളും വരുമ്പോൾ അദ്ദേഹം ഒരു പരസ്യ ചിത്രീകരണത്തിന് വേണ്ടിയിട്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. ആ പരസ്യ ചിത്രീകരണം എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ഒരു വരുമാന മാർഗമാണ്, അദ്ദേഹത്തിന്റെ ജോലിയാണ്. ആ തൊഴിലിടത്തിൽ വെച്ചാണ് അദ്ദേഹത്തിന് ഒരു അപകടം സംഭവിച്ച്, തന്റെ തൊഴിലിടത്തിൽ വെച്ചൊരു അപകടം സംഭവിച്ചിട്ടാണ് ആ ചെറുപ്പക്കാരൻ മരണപ്പെട്ടത്. പക്ഷേ ഇവിടുത്തെ പ്രധാനപ്പെട്ട പല മാധ്യമങ്ങളും അടക്കം ആ വാർത്തയെ വളച്ചൊടിച്ച രീതി എന്ന് പറയുന്നത് റീൽസ് ചിത്രീകരണത്തിനിടെ ഇരുപത്തൊന്ന് വയസ്സുകാരൻ മരണപ്പെട്ടു എന്നുള്ള രീതിയിലാണ്. അപ്പോൾ ആളുകളുടെ മനസ്സിലേക്ക് രണ്ടും വരുന്നത്, ഒരു പരസ്യ ചിത്രീകരണം എന്ന് പറഞ്ഞിരുന്നെങ്കിൽ അത് അദ്ദേഹത്തിന്റെ ജോലി ചെയ്യുന്ന സമയത്തായിരുന്നു. റീൽസ് ചില ആളുകളെങ്കിലും വരുമാന സ്രോതസ്സാക്കി മാറ്റുന്നുണ്ടെങ്കിൽ കൂടിയും പല ആളുകളും അതൊരു നേരം പോക്കിന് ചെയ്യുന്ന രീതിയിലാണെന്നാണ് നമ്മളിൽ തൊണ്ണൂറ് ശതമാനവും വിചാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ യുവാവ് മരണപ്പെട്ടപ്പോഴും ആ മരണം നമ്മുടെ മനസ്സിലേക്ക് വന്ന രീതി എന്ന് പറയുന്നത് അദ്ദേഹം എന്തോ ഒരു മോശപ്പെട്ട കാര്യം ചെയ്യുന്നതിനിടെ മരണപ്പെട്ടു എന്നുള്ളതാണ്. ഇങ്ങനെയാണ് പല വാർത്തകളും വ്യാജനായിട്ട് നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. അതുകൊണ്ട് എല്ലാവരും നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്ന ഇത്തരം വ്യാജ വാർത്തകളെ ഒന്ന് സ്ക്രൂട്ടിനി ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.